ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ബേസ് ചെയ്ത് ഒരു ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസിന്റെ മോക്ക് ടെസ്റ്റ് ആണ്. ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ എസ് സി ആർ ടിയിൽ നിന്നാണ്. എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ ഒരു മൂന്ന് ചാപ്റ്റർ, ആ ഒരു മൂന്ന് ചാപ്റ്ററിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതിനകത്ത് വരുന്ന ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ ഏത് എക്സാം ആണെങ്കിലും, എൽ ഡി സി ആണെങ്കിലും എൽ ജി എസ് ആണെങ്കിലും ടെൻത്ത് പ്രിലിംസ് ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഒക്കെ നമ്മുടെ ബേസ് എന്ന് പറയുന്നത് എസ് സി ആർ ടി ആണ്. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് എന്തായാലും എല്ലാവരും അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏതാണ്? ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, എ ബി സി ഡി ആണ്. അപ്പൊ ഇതിൽ ബി ആണ് അല്ലെ, സംബാദ് കൗമുദി ആണ്. ഏത് ഭാഷയാണ് ചോദിച്ചിരിക്കുന്നത്? ബംഗാളി ഭാഷയാണ് ചോദിച്ചിരിക്കുന്നത്, സംബാദ് കൗമുദി ആണ്. ഇനി മിറാത്തുൽ അക്ബർ എന്ന് പറയുന്ന പത്രവും ആരുടെ തന്നെയാണ്? രാജാറാം മോഹൻ റോയിയുടെ തന്നെയാണ്. ഏത് ഭാഷയാണ്? പേർഷ്യൻ ഭാഷയാണ്, പേർഷ്യൻ ഭാഷയാണ്. കേസരി എന്ന് പറയുന്ന പത്രം ആരുടെയാണ്? ബാലഗംഗാധര തിലകിന്റെയാണ് കേസരി എന്ന് പറയുന്ന പത്രം. ബംഗാളി എന്ന് പറയുന്ന പത്രം ആരുടെയാണ്? സുരേന്ദ്രനാഥ ബാനർജിയുടെയാണ്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആര്യ സമാജവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്, അതിൽ ഏതാണ് ബന്ധമില്ലാത്തത് എന്നാണ്. ഓക്കെ, ബന്ധമില്ലാത്ത പ്രസ്താവന. ഓക്കെ, സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചു, ശൈശവ വിവാഹം എതിർത്തു, വിഗ്രഹാരാധനയെ എതിർത്തു, ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാനത്തിനായിട്ട് നിലകൊണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന? രണ്ടിന്റെ ആൻസർ ഏതാണ്? ഡി ആണ് അല്ലെ, ഡി ആണ്. ഓക്കെ, അപ്പൊ ആര്യ സമാജം സ്ഥാപിച്ചതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി ആണ്. അതുപോലെ തന്നെ ശൈശവ വിവാഹത്തെയും അതുപോലെ തന്നെ വിഗ്രഹാരാധനയും എതിർത്തിട്ടുണ്ട് ഏത്? ആര്യ സമാജം. ഓക്കെ, നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസ് ആണ്. മാറിപ്പോകരുത്, ഗ്രാമീണ ജീവിതമുണ്ട്. ഗ്രാമീണ ജീവിതം ആരുടെയാണ്? അമൃത ഷേർഗിലിന്റെ ആണ്. ഗ്രാമീണ ജീവിതം അമൃത ഷേർഗിലാണ്. ഇനി അബനീന്ദ്രനാഥ് ടാഗോർ വരച്ചൊരു പ്രശസ്തമായ ഒരു ചിത്രമുണ്ട്. ഏതാണ്? എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നതാണ് ഭാരതമാത. ഭാരതമാത വരച്ചത് അബനീന്ദ്രനാഥ് ടാഗോർ ആണ്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ, നീലം കർഷക കലാപം ആരംഭിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. നീലം കർഷക കലാപം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്, രണ്ടാമത്തത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായ തകർച്ചയെക്കുറിച്ച് കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തി. അപ്പൊ ഇതിലെ രണ്ട് പ്രസ്താവനയിൽ ഏതാണ് ശരി എന്നുള്ളതാണ്.
ഏതാണ്? രണ്ട് പ്രസ്താവനയും ശരിയാണ് അല്ലെ? ഓപ്ഷൻസ് ഡി ആണ് വരുന്നത്. അഞ്ചിന്റെ ആൻസർ ഡി ആണ് വരുന്നത്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായ തകർച്ചയെക്കുറിച്ച് കണക്കുകൾ ശേഖരിച്ച പഠനം നടത്തിയ ആളും ആരന്നെയാണ്? ദാദാഭായ് നവറോജിയാണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു ബുക്ക് ഉണ്ട്, ഏതായിരുന്നു ആ ഒരു ബുക്ക്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? ടി എച്ച് ബാബർ ആണ് അല്ലെ? ആറിന്റെ സി ആണ്, ടി എച്ച് ബാബർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയമാണ് മലബാർ കലാപത്തിന്റെ കാരണം എന്ന് കണ്ടെത്തിയ കമ്മീഷൻ ഏതാണ് എന്നാണ്. ഏത് കമ്മീഷനാണ്? വില്യം ലോഗൻ കമ്മീഷനാണ് അല്ലെ? മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. അതിന്റെ കണ്ടെത്തലുകളായിരുന്നു ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയമാണ് അതിന്റെ കാരണം എന്നുള്ളത്. ഓക്കെ, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആരാണ്? ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക് ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? കമന്റ് ചെയ്യണേ, ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? വാലന്റൈൻ ഷിറോൾ ആണ് അല്ലെ? വാലന്റൈൻ ഷിറോൾ ആണ്. ഓക്കെ, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് ആരാണ് എന്നുള്ളതാണ്. ഇത് വളരെ ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നടന്ന എൽ ജി എസ് എക്സാമിനെല്ലാം ഈ ഒരു ക്വസ്റ്റ്യൻ വരെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ കാൺപൂരിൽ നേതൃത്വം കൊടുത്ത ആരാണ്? ഓക്കെ, ഓപ്ഷൻ ഡി ആണ്, ബി എൻ സി. നാനാ സാഹിബും അതുപോലെ തന്നെ താന്തിയ തോപ്പിയുമാണ് കാൺപൂരിൽ നേതൃത്വം കൊടുത്തത്. മൗലവി അഹമ്മദുള്ള എവിടെയായിരുന്നു? ഫൈസാബാദ് ആണ്. ഫൈസാബാദ് ആണ് മൗലവി അഹമ്മദുള്ള. ലക്നൌവിൽ ആരാണ്? ലക്നൌവിൽ ആരാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ. ബീഗം ഹസ്രത് മഹൽ ആണ് അല്ലെ? ബീഗം ഹസ്രത് മഹൽ ആണ്. ബഹദൂർ ഷാ രണ്ടാമൻ എവിടെയായിരുന്നു? ഡൽഹിയിലാണ്. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹിയിലാണ്. റാണി ലക്ഷ്മിബായ് ജാൻസിയിലാണ് അല്ലെ? ജാൻസിയിലാണ്. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ, കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചിരുന്ന ഭൂനികുതി വ്യവസ്ഥ ഏതാണ്? ആ ഓപ്ഷൻ സി ആണ്, റേറ്റ് വാരി വ്യവസ്ഥയാണ്. റേറ്റ് വാരി വ്യവസ്ഥയാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെ? ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ആരാണ് നികുതി പിരിച്ചിരുന്നത്? സെമീന്ദാർമാരാണ്. സെമീന്ദാർമാരാണ്. ഈ ശാശ്വത ഭൂനികുതി കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരായിരുന്നു? കോൺവാലിസ് പ്രഭു ആണ്. ഓക്കെ, മഹൽവാരി വ്യവസ്ഥയിൽ ആരായിരുന്നു? ഗ്രാമത്തലവനാണ്. ഗ്രാമത്തലവനാണ്. നേരിട്ട് നികുതി പിരിച്ചിരുന്നതാണ് ഏത്? റേറ്റ് വാരി വ്യവസ്ഥ. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Okay, options A B C D. Okay, A എന്ന് പറയുന്നത് ഓക്കെ. അപ്പൊ താഴെ തന്നിരിക്കുന്നത് ശരിയായതാണ് പറഞ്ഞിരിക്കുന്നത്. A Banaras Samskrita College Jonathan Duncan, B Calcutta Madrasa Warren Hastings, C Asiatic Society of Bengal William Jones, D എല്ലാം എല്ലാം എന്നുള്ള ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണ് ശരിയായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഇവിടെ ഓപ്ഷൻ ഡി ആണ്, എല്ലാമാണ് അല്ലെ. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ജൊനാഥൻ ഡങ്കൻ ആണ്. കൽക്കട്ട മദ്രസ ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അതുപോലെ തന്നെ Asiatic Society of Bengal William Jones ആണ്. ഓക്കെ, നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമ ബിൽ പാസാക്കുന്നതിനു വേണ്ടി പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ആരാണ്? പന്ത്രണ്ട് ബി ആണ് അല്ലെ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ്. ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. പതിമൂന്ന്, വോയിസ് ഓഫ് ഇന്ത്യ ആരുടെ പത്രമാണ്? പത്രത്തിന്റെ ഒരു ടേബിൾ തന്നെ എസ് സി ആർ ടിയിലുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. വോയിസ് ഓഫ് ഇന്ത്യ ആരുടെ പത്രമാണ്? സി ആണ് അല്ലെ, ദാദാഭായ് നവറോജിയുടെ പത്രമാണ് വോയിസ് ഓഫ് ഇന്ത്യ. പതിനാല്, താഴെ തന്നിരിക്കുന്നതിൽ മഹാത്മാഗാന്ധിയുടെ പത്രങ്ങൾ ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ഓപ്ഷൻസ് സി ആണ് അല്ലെ, Young India Harijan. Okay, Young India Harijan ആണ്. ന്യൂ ഇന്ത്യ ആയിട്ട് മാറിപ്പോവരുത് കേട്ടോ. ന്യൂ ഇന്ത്യ ആരുടെ പത്രമാണ്? ആനി ബസന്റിന്റെ ആണ്. ന്യൂ ഇന്ത്യ കോമൺവെൽ, ഇത് രണ്ട് പത്രമാണ് ആരുടേത്? ആനി ബസന്റിന്റേത് അല്ലെ. ഓക്കെ, ഈ നേഷൻ, നേഷൻ എന്ന് പറയുന്ന ആരുടെ പത്രമാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെയാണ്. വന്ദേ മാതരം, വന്ദേ മാതരം ആരുടെ പത്രമാണ്? ലാലാ ലജ്പത് റായിയുടെയാണ്. ലാലാ ലജ്പത് റായിയുടെയാണ്. ഇനി ബാലഗംഗാധര തിലകിന്റെ രണ്ട് പത്രം ഉണ്ട് അല്ലെ. ഏതൊക്കെയാണ് രണ്ട് പത്രം? കമന്റ് ചെയ്യട്ടോ. രണ്ട് പത്രം ഏതാണ്? കേസരിയും മറാത്തയുമാണ്. ഓക്കെ, പിന്നെ വോയിസ് ഓഫ് ഇന്ത്യ നമ്മൾ പറഞ്ഞതാണ്, ദാദാഭായ് നവറോജിയാണ്. പിന്നെ അൽ ഹിലാൽ, അൽ ഹിലാൽ ആരുടെയാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ആണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ആണ്. അമൃത ബസാർ പത്രിക ആരുടെയാണ്? ശിശിർ കുമാർ ഘോഷിന്റെയും മോത്തിലാൽ ഘോഷിന്റെയുമാണ് അമൃത ബസാർ പത്രിക. ഓക്കെ, അപ്പൊ ആ ഒരു ടേബിൾ നന്നായിട്ട് പഠിക്കാം. ഓക്കെ, നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഹിതകാരിണി സമാജം ഓപ്ഷൻ ബി ആണ് അല്ലെ, വീരേശലിംഗമാണ്. വീരേശലിംഗം. ഹിതകാരിണി സമാജം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വിധവ പുനർവിവാഹത്തിനും അതുപോലെ തന്നെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായിട്ട് പ്രചരണം നടത്തിയതാണ് ഈ ഒരു ഹിതകാരിണി സമാജം വഴി വീരേശലിംഗമാണ് സ്ഥാപിച്ചത്. നെക്സ്റ്റ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായിട്ട് രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്.
ഏതാണ്? അലിഗഡ് പ്രസ്ഥാനമാണ്. അലിഗഡ് പ്രസ്ഥാനം ആരാണ് സ്ഥാപിച്ചത്? സെയ്ദ് അഹമ്മദ് ഖാൻ ആണ്. സർ സെയ്ദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് പ്രസ്ഥാനം ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായിട്ട് വാദിച്ചു. ഇതിൽ തിയോസഫിക്കൽ സൊസൈറ്റി തിയോസഫിക്കൽ സൊസൈറ്റി ആരാണ് സ്ഥാപിച്ചത്? ആനി ബസന്റ് ആണ്. ആനി ബസന്റ് ആണ്. ഇതിലെ ഇതിലെ പ്രധാന ആശയം എന്തായിരുന്നു? ഹിന്ദുമതത്തിന്റെ പുനരുത്ഥാനത്തിനായിട്ട് നിലകൊണ്ടതാണ്. ഹിന്ദുമതത്തിന്റെ പുനരുത്ഥാനത്തിനായിട്ട് നിലകൊണ്ട പിന്നെ എന്താണ് പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഓക്കെ, സത്യശോധക് സമാജ് ആരാണ് സ്ഥാപിച്ചത്? ജ്യോതിബ ഫുലെ ആണ്. ജ്യോതിബ ഫുലെ. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കർ. ഓക്കെ, അതൊക്കെ ഓർത്തെടുക്കുക കേട്ടോ. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? പതിനേഴ് സി ആണ് അല്ലെ, ലിട്ടൺ പ്രഭു ആണ്. ലിട്ടൺ പ്രഭു. പതിനെട്ട്, നിബന്ധമാല എന്ന ഭാഷ ഏത് ഭാഷയിൽ എഴുതിയ കൃതിയാണ്? നിബന്ധമാല ഏത് ഭാഷയിൽ എഴുതിയ കൃതിയാണ്? ആരുടെ കൃതിയാണ്? വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കറിന്റെ ആണ് അല്ലെ. വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയിൽ എഴുതിയതാണ്. മറാത്തി ഭാഷയിൽ എഴുതിയതാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രശസ്തമായ രണ്ട് കൃതികളാണ് ഗോര ഗീതാഞ്ജലി. ഗോര ഗീതാഞ്ജലി ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ്. ബംഗാളി ഭാഷയിലാണ്. ഓക്കെ, വള്ളത്തോൾ നാരായണ മേനോന്റെ മലയാളത്തിലുള്ള പ്രധാനപ്പെട്ട കൃതികളാണ് എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഇന്ത്യയുടെ കരച്ചിൽ ആരുടെയാണ്? വള്ളത്തോളിന്റെ ആണ്. ഓക്കെ, പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവടുവയ്ക്കാനുണ്ടായ സംഭവം. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവടുവയ്ക്കാനിടയായ ഉണ്ടായ ചുവടുവയ്ക്കാനിടയായ സംഭവം ഓപ്ഷൻ ബി ആണ് അല്ലെ, റൗലറ്റ് ആക്ട് ആണ്. Rowlatt Act. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന. തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. എ, ഖേദാ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഖേദാ സമരത്തിന്റെ കാരണം പ്ലേഗ് ബോണസ്. ഗാന്ധിജി ഇന്ത്യയിൽ തന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. ഇതിലെ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഖേദാ സമരത്തിന്റെ കാരണം പ്ലേഗ് ബോണസ് എന്നുള്ളതാണ് തെറ്റ് അല്ലെ. ഇത് ഏത് സമരത്തിന്റെ കാരണമാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ കാരണമാണ്. ഖേദാ സമരത്തിന്റെ കാരണം എന്തായിരുന്നു? ആ ദുരിതത്തിലായ കർഷകരിൽ നിന്ന് നികുതി പിരിക്കാൻ ഇവര് നികുതി പിരിക്കാൻ വേണ്ടിയിട്ടുള്ള നയം പ്രഖ്യാപിച്ചതാണ് ഖേദാ സമരത്തിന് കാരണം. ഓക്കെ, നാലാമത്തെ പ്രസ്താവന കറക്റ്റ് ഓർത്തു വയ്ക്കുക. ഗാന്ധിജി ഇന്ത്യയിൽ തന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം ഏതാണ്? ചമ്പാരനിലെ നീലം കർഷകരുടെ സമരമാണ്. ഇതൊക്കെ എസ് സി ആർ ടിയിലെ അതേ സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ട്വന്റി വൺ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഏതാണ് ശരി? ഒന്നാമത്തെ പ്രസ്താവന ബഹിഷ്കരണത്തിന് മാത്രം ഊന്നൽ നൽകിയ പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ സമരം. രണ്ടാമത്തെ ജാലിയൻ വാലാബാഗ്, ഇവിടെ ഉണ്ട് ജാലിയൻ വാലാബാഗ് ഉണ്ട്. കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ പതിമൂന്ന്. മൂന്ന് സി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരം. ഡി എല്ലാം ശരി. ഇതിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായ പ്രസ്താവനയാണ്. ഏതാണ്? ഇതിൽ സി മാത്രമേ ശരിയുള്ളൂ അല്ലെ? സി മാത്രമേ ശരിയുള്ളൂ, ബാക്കിയൊക്കെ. അപ്പൊ ഇതിലൊക്കെ തെറ്റെന്താണ്? ബഹിഷ്കരണത്തിന് മാത്രം, ഇവിടെ മാത്രത്തിനാണ്, മാത്രം ഊന്നൽ നൽകിയ പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ സമരം അല്ല, അവിടെ നിർമ്മാണത്തിനും കൂടെ പ്രാധാന്യമുണ്ടായിരുന്നു. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ഓക്കെ, പിന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം അല്ലെ, നിസ്സഹകരണ സമരം. ഓക്കെ, അപ്പൊ അതാണ് ശരിയായ പ്രസ്താവന. Then ഇരുപത്തിരണ്ടാമത്തത്, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ് അല്ലെ? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ പെടാത്തത് ഏതാണ് എന്നാണ്. പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് നൂറ് ശതമാനം നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക. ഇതിൽ പെടാത്ത ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു പ്രസ്താവന, കുറച്ച് പ്രസ്താവനകളുണ്ട്, അതൊന്ന് ജസ്റ്റ് വായിച്ചിടുക കേട്ടോ. അപ്പൊ ഇതില് എന്തുകൊണ്ടാണ് നൂറ് ശതമാനം അല്ല അൻപത് ശതമാനം നികുതി ഇളവാണ് നൽകാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. അപ്പൊ ഉപ്പ് നികുതി എടുത്തു കളയുക അല്ലെ, സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളാണ്. കൃഷിക്കാർക്ക് അൻപത് ശതമാനം നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക. ഇത്രയും ആവശ്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം. പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഒന്നാം വട്ട സമ്മേളനം മുപ്പത്, രണ്ടാമത്തത് മുപ്പത്തൊന്ന്, മൂന്നാമത്തത് മുപ്പത്തി രണ്ടാണ് അല്ലെ? വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത സ്ഥലം എവിടെയാണ്? ലണ്ടനിലെ ജെയിംസ് പാലസ് ആണ്. ലണ്ടനിലെ ജെയിംസ് പാലസ് ആണ്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇരുപത്തി അഞ്ച്, രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. I N C ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. I N C ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. രണ്ടാമത്തെ പ്രസ്താവന, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ I N സിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ഗാന്ധിജി. അപ്പൊ ഈ രണ്ട് പ്രസ്താവനയിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ, രണ്ടും ശരിയാണ്. I N C ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വാ എന്താണ് സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ് പറഞ്ഞത്. ഗാന്ധിജിയാണ് പറഞ്ഞത്. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന എന്ത് തന്നെയാണ്? ശരിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ I N സിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയാണ്. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടന ഏതാണ്? ആൻസർ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ അതോടെ പറയാം. ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടന. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും സിമ്പിളായ ക്വസ്റ്റ്യൻസ് ആണ്. എസ് സി ആർ ടി പഠിച്ച ആൾക്കാർക്കൊക്കെ വളരെ സിമ്പിൾ ആയിരിക്കും. ഇനി പുതുതായിട്ട് P S സിയിലേക്ക് വന്ന ആൾക്കാരാണെങ്കിൽ എസ് സി ആർ ടിയിൽ ആ ഒരു ചാപ്റ്റേഴ്സ് ഒക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ട് ഒന്നുകൂടെ ഇത് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും എന്താണ് ഏതെങ്കിലും എസ് സി ആർ ടിയിൽ വേറെ ഏതെങ്കിലും ഒക്കെ ചാപ്റ്റർ ഇങ്ങനെ ഒരു മോക്ക് ടെസ്റ്റിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഇതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best. Thank you.